അതെ,
അപ്പൊ ഈ ഡയറക്ടർ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഇങ്ങനെ കടകടാന്ന് ചോദിച്ചത്.
അതുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ ഞങ്ങൾക്ക് അറിയാവുന്ന. ചിലപ്പോ പുള്ളി വേറെ രീതിയിലായിരിക്കും.
ശരിക്കും സൂരജ് നേരത്തെ ഒരു പടത്തിൽ നായകനായിട്ട് അഭിനയിച്ചിട്ടുണ്ടോ?
വിക്രം സിനിമയുടെ ഒപ്പമാണ് അത് ക്ലാഷ് റിലീസ് ആയത്. അതൊരു ഫസ്റ്റ് ഒരു
വേറെ ലെവലാണ് കേട്ടോ. ആദ്യത്തെ പടം തന്നെ.
അത് കോവിഡ് ടൈമിൽ ഈ പറഞ്ഞ പോലെ അവര് ഒ ടി ടി എന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്ത് ഷൂട്ട് ചെയ്ത ഒരു സിനിമയായിരുന്നു Welcome to Pandimala എന്ന് പറഞ്ഞു.
ഉം. ഉം. ആ.
അപ്പൊ അത് തിയേറ്ററൊന്നും പ്ലാനേ ചെയ്തില്ലായിരുന്നു. ജസ്റ്റ് അത് ഹാപ്പൻ ആയി. അതൊരു തേർട്ടി സ്ക്രീൻസ് കേരളത്തിൽ ഫുൾ റിലീസ് ആയായിരുന്നു.
ഉം. നായകനാണ് കേട്ടോ, എളിമയാണ്. അത് എങ്ങനെയായിരുന്നു ആ പടം? ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് ചോദിക്കാ, എന്ത് ജോണർ?
അത് ഒരു റൊമാൻറ്റിക് ത്രില്ലർ പരിപാടിയാണ്.
ആ.
അത് ഈ പറഞ്ഞ പോലെ അപ്പോഴും എല്ലാവരും ഡെബ്യൂ ആയിരുന്നു.
ഉം.
ആള് അതിലെന്റെ അഭിനയിച്ച് അതിൽ എന്റെ ഒപ്പം അഭിനയിച്ച ആളുടെ പുതിയ സിനിമ വരുന്നുണ്ട്, ഒരു വടക്കൻ പ്രണയപർവം. അതിൽ നായികയായിട്ടുള്ളത് ഇതിലെ നായിക തന്നെയാണ്.
അതെ,
ആ.
അങ്ങനെ അതൊക്കെ ഒരു ബിഗിനിങ് ഓഫ് സിനിമ എന്നുള്ള ഇഷ്ടത്തോടുള്ളൊരു ജേർണിയുടെ സ്റ്റാർട്ടിങ് പോയിന്റ്സ് ആണ് അതൊക്കെ.
ഉം. ഉം. ഉം.
കുറെ ഫ്ലോസ് ഉണ്ട്, നമ്മൾ അതിൽ നിന്ന് ലേൺ ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
നല്ലൊരു ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി വെയിറ്റ് ഒക്കെ ചെയ്തിരിക്കണം.
ഉം. ഈ ഗീതി സംഗീതയും പ്രമോദേട്ടനും ഒക്കെ ഇതിനകത്ത് ഉണ്ട്. അപ്പൊ അതൊരു നിങ്ങൾക്കൊരു സപ്പോർട്ടാണ്. എങ്ങനെയായിരുന്നു അവരൊക്കെ കുറച്ചുകൂടെ ഈ അഭിനയത്തെ കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരാണ്?
അതെ അതെ, വളരെ.
കുറച്ചൊരു പ്രൊഫഷണൽ
ഇത് തുടങ്ങിയ ടൈമിൽ ഞങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞങ്ങള് കുറച്ച് ആദ്യം ചെന്നൊരു ഒരു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഞങ്ങൾ ശരിക്കും ഓക്കെ പ്രൊഡ്യൂസറുടെ ചെലവിൽ ട്രിപ്പ് വന്ന ഫീലായിരുന്നു.
ആ.
വരുന്നു, കുറെ നേരം കഥയൊക്കെ പറയുന്നു, ഇടയ്ക്ക് ഷൂട്ട് ചെയ്യുന്നു. അത് കഴിഞ്ഞൊരു മൂന്നാല് ദിവസം കഴിയുമ്പോഴാണ് പ്രമോദേട്ടനാണെങ്കിലും ഗീ ചേച്ചി ആണെങ്കിലും വരുന്നത്.
ഉം. ഉം.
അവര് വന്നു കഴിയുമ്പോ ഈ ഒരു പാറ്റേൺ മാറുക, ഒരു ഒരു പ്രൊഫഷണൽ രീതിയിൽ ഇത് എങ്ങനെ ഹാൻഡിൽ ചെയ്യും എന്നുള്ള ഒരു പരിപാടി. അപ്പോഴാണ് നമുക്ക് എന്നാ സിനിമയാണോ
സീരിയസ്നെസ് മനസ്സിലായത്.
ഇത് ഇത്
ഓക്കെ. പക്ഷെ പ്രമോദേട്ടൻ ഈ പറഞ്ഞ പോലെ അടിപൊളി. പ്രമോദേട്ടൻ നമ്മള് ഞാൻ ഇന്റർവ്യൂസിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ഓർക്കും ഓക്കെ ഇത് ഇന്റർവ്യൂവിന് വേണ്ടി പുള്ളി ഇങ്ങനെ സംസാരിക്കണായിരിക്കും, കുറെ പറയണമല്ലോ, അപ്പൊ അതിനു വേണ്ടി പറയണായിരിക്കും.
ഉം. ഉം.
അങ്ങനെയല്ല, ഫസ്റ്റ് ആയിട്ട് എന്നെ കണ്ട ടൈമിലാണെങ്കിൽ പോലും കട്ട് പറഞ്ഞ ശേഷം പുള്ളി ഇരുന്നൊരു കഥ ഇങ്ങനെ പറയും.
റിയൽ ലൈഫിൽ അങ്ങനെ തന്നെ.
ഉം.
പുള്ളിയുടെ ജീവിതത്തിന്റെ കുറെ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ഭയങ്കര രസം പുള്ളി സംസാരിക്കണ കേട്ടിരിക്കാൻ.
ഉം.
അതുപോലെ ഗീ ചേച്ചി ആണെങ്കിലും ഗീ ചേച്ചി ഓഫ് സ്ക്രീനിൽ കാണുമ്പോൾ ഭയങ്കര ചിൽ വൈബാ. പുള്ളിക്കാരത്തി വന്നത് തന്നെ ആ കോസ്റ്റ്യൂം ഒക്കെ ഇട്ടാ.
ഉം.
അവിടെ വരുമ്പോ തന്നെ നമുക്ക് ജഗദമ്മ എന്ന് പറഞ്ഞ ക്യാരക്ടറായിരുന്നു.
ഉം. ഉം. ഉം.
നമുക്കപ്പൊ തന്നെ ദൈവം ഇത് ഇവിടത്തെ ഒരു ചേച്ചി, ആ ഒരു ചേഞ്ച് ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ കണ്ട് പഠിക്കണ ഒരു സംഭവമാണ്.
ഉം. അതെ അതെ അതെ. ഉം. അവരുടെ ഫേസിൽ തന്നെ ഒരു ക്യാരക്ടറാണ് നമുക്ക് എപ്പോഴും.
അതെ,
അത് ആ ഒരു ലുക്കൊക്കെ ആ ഹെയർ ഒക്കെ ചെയ്ത് വന്ന് ഇങ്ങനെ ഒന്ന് എന്താ പിള്ളേരെ എന്ന് പറഞ്ഞു
അതെ,
ഭയങ്കര സീരിയസ് ആയിരുന്നു ഫുൾ ക്യാരക്ടറിലേക്ക് വന്നു കഴിഞ്ഞാല്.
ആ ആ അതെ, നമ്മൾ തന്നെ പേടിച്ചു പോകും.
കട്ട് വിളിച്ചു കഴിഞ്ഞാൽ ആള് ഫുൾ ചില്ല്.
നല്ല രസമാണ് ചിലരെ നമുക്കിങ്ങനെ ഒരു പ്രത്യേകത ഉണ്ടാവും അവരുടെ മുഖത്ത് ആ സ്ക്രീനിൽ കാണുമ്പോ.
സ്ക്രീൻ പ്രസൻസ്.
എങ്ങനെയാ പടത്തിലേക്ക് വന്നേ, എന്തൊക്കെയാ പറയൂ, ഒരു സ്ട്രഗിൾ ഉണ്ടാവുമല്ലോ.
അതുണ്ടായിരുന്നു. ഞാൻ ഒരു ഒരു ഫിലിമിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിന്റെ സിനിമാറ്റോഗ്രാഫറാണ് മിഥുൻ ബോസിനെ പരിചയപ്പെടുത്തിയിരുന്നത്.
ഉം. ഉം. ആ ആ.
ഒരു ഒരു പ്രൊജക്ട് ഓൺ ആക്കുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് മീറ്റ് ചെയ്യാൻ പറഞ്ഞു, ഓഡീഷൻ പോലെ. ഞാൻ പോയി കണ്ടു. അപ്പൊ എന്റെ മനസ്സിൽ ഇത് കാണുമ്പോ ആ ഒരു സീരീസ് പരിപാടിക്കാണ് ആദ്യം ഓണായത്.
ഉം.
അപ്പോൾ എന്റെ മനസ്സിൽ ആ ചെറിയൊരു സീരീസ് ആയിരിക്കും, ഒരു എഫ് എക്സ് ത്രീ അങ്ങനെയൊക്കെ ആയിരിക്കും വിചാരിച്ചു. പിന്നെ അതിന്റെ ഞാൻ പൂജയ്ക്ക് പോയപ്പോഴാണ് ഇവരൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്.
ഉം. ഉം.
ഇവരൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഞാൻ അവിടെ എന്റെ ഷൂട്ട് ചെയ്തിട്ട് ഞാൻ നേരെ പോണത് അങ്ങടാ.
ഉം.
അതിന്റെ ഒരു ഷെഡ്യൂൾ കഴിഞ്ഞിട്ട് എന്റെ ഫിലിമിന്റെ വേറെ ഫിലിം ഇറങ്ങാൻ പോണുള്ളൂ, അതിനെക്കുറിച്ച് പറയാം.
പറയണം.
ആ പറയാം.
ഉം.
അപ്പോ ഞാനവിടെ പോയപ്പോ ഞാൻ വിചാരിച്ചു ലൊക്കേഷൻ മാറിയോ വിചാരിച്ചു.
ഉം.
കാരണം അവിടെ ഇരിക്കുന്ന വലിയൊരു ആരി അലക്സ ക്യാമറ, മൊത്തം ക്രൂ. ഞാൻ എന്റെ സിനിമ കുഞ്ഞു പടാ, അപ്പൊ ഞാൻ കുഞ്ഞു ക്യാമറ കണ്ടിട്ടുള്ളൂ.
ഉം. ഉം.
അപ്പൊ ഞാൻ ഞാനിനി സ്ഥലം മാറിയോ? പിന്നെ നോക്കിയപ്പോ ഇവണ്ട് ഇവളുണ്ട്, ഇവള് വന്നിട്ടില്ല,
ഇല്ല, ഞാനില്ല.
ഉം.
അഞ്ജന ഉണ്ട്, വീഡിയോസ്
നിങ്ങൾക്ക് നേരത്തെ പരിചയമുണ്ട്?
ഇല്ല, ആ.
കാണാറുണ്ട്.
ആ ആ ആ
അങ്ങനെ
ഇവരൊക്കെ ഇൻഫ്ലുവൻസേഴ്സ്, ക്രിയേറ്റേഴ്സ്
അല്ല
അയ്യോ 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 അയ്യോ.
ആൾക്കാരാണ്.
ആ ഏരിയയിൽ നിൽക്കുന്ന ഡിജിറ്റലിലുള്ള പരിപാടികളാണ്.
ഡിജിറ്റൽ ക്വീനാണ് ഇരിക്കുന്നത്. ആളുടെ ഇൻസ്റ്റാഗ്രാം കണ്ടന്റ് എന്നൊക്കെ വേ- അതിനൊക്കെ വേറൊരു തലത്തിലുള്ള ഫാൻസ് ഒക്കെ ഉണ്ട്.
ആ, അതൊന്നും പറഞ്ഞില്ല, ആരും പറഞ്ഞില്ല.
മതി.
ഉം.
അങ്ങനെ അവിടെ പോയി ഇവിടെ എല്ലാവരും മീറ്റ് ചെയ്തു. എനിക്ക് കുറച്ച് ഇതുണ്ടായിരുന്നു സ്റ്റാർട്ടിങ് ട്രബിൾ, എങ്ങനെ സംസാരിക്കണം, കാരണം വലിയ ക്രൂ ആണ്. ഞാൻ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഇത്ര വലിയ ക്രൂ ആയിട്ട് മിങ്കിളാവുന്നത്. അപ്പൊ അതിന്റെ ഒരു ചെറിയ സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടെങ്കിലും പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും ഭയങ്കര കമ്പനിയായി, ഭയങ്കര ഹാപ്പിയായി.
ഉം.
പിന്നെ എൻ്റെ ഒരു ഫിലിം എന്ന് പറഞ്ഞത് ഇറങ്ങാൻ പോകുന്നതാണ് ഉയരൻ ഉയരം എന്ന് പറഞ്ഞിട്ട് അതിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ കാര്യം നടന്നുകൊണ്ടിരിക്കുക.
ഓ,
അപ്പോൾ അറ്റ് എ ടൈമിൽ രണ്ട് പടങ്ങൾ കൂടി ചെയ്തുകൊണ്ടിരുന്നതാണ്.
വേറെ ലെവൽ.
ഉയിരിൻ ഉയിരെ
ഉയരും ഉയരെ.
ഉയരനൂരെ
ഇപ്പം പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തന്നെ പെട്ടെന്ന് കേട്ടു.
എന്താണ് ഫിലിമിലെ എക്സ്പീരിയൻസ്?
എന്റെ ഫസ്റ്റ് മൂവിയാണ്.
ഫസ്റ്റ് പടമാണ്.
ആ, ഫസ്റ്റ് മൂവിയാണ്.
ആ
ഞാൻ മുന്നേ ഒരു ചെറിയൊരു movie അസിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ടൂ തൗസൻഡ് നയൻറ്റീനില്.
ഓ.
പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ചു കാലം ബ്രേക്ക് വന്നു, ഏർ പഠനം കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഉം.
പിന്നെ ലൈക്ക് ഇങ്ങനെ ഷോർട്ട് വീഡിയോസ് കാര്യങ്ങൾ ചെയ്യും, മ്യൂസിക്കൽ വീഡിയോ അങ്ങനെയൊക്കെ ആയിരുന്നു, ആ, ചെറിയ ചെറിയ ആഡ്.
അതുകൊണ്ടാണ് ശ്രദ്ധിക്കപ്പെട്ടത്, ഈ സെലക്ട് ചെയ്തത്.
ആ അതെ, ന- ആ മിഥുൻ ചേട്ടൻ, ഇതിന്റെ ഡയറക്ടർ മിഥുൻ ചേട്ടൻ ചെയ്ത വേറൊരു വർക്കിൽ ഞാനുണ്ടായിരുന്നു, ഒരു മ്യൂസിക്കൽ വീഡിയോയില്.
ഉം.
അങ്ങനെയാണ് എന്നെ ഇതിലേക്ക് കാസ്റ്റ് ചെയ്യുന്നത്.
ഓ, അങ്ങനെയാണ് വന്നത്.
യെസ്.
ആ, ഈ പടം എന്ന് പറയുന്നത് ഭയങ്കര സ്വപ്നമൊക്കെ ഉള്ള ആൾക്കാരാണ് ഞാനൊക്കെ.
അതെ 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 അതെ.
പക്ഷെ ഇതുവരേക്കും നമ്മൾ ഒന്നും ചെയ്തിട്ടില്ല.
ആ, ആണോ?
ഏഹ് പക്ഷെ നിങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുന്ന കാണുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവല്ലോ. അതുകൊണ്ട് ചോദിക്കുക, ഇത് സ്വപ്നം കണ്ടു വന്നതാ? അതെ.
അതെ, ഞാൻ ഡിഗ്രി കഴിഞ്ഞത് വിഷ്വൽ കമ്മ്യൂണിക്കേഷനാ.
ഉം.
അപ്പം ആ സമയത്ത് നമുക്ക് സിനിമ എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും എല്ലാരും സ്വപ്നം കാണുന്ന പോലെ അന്ന് ഞാനും സ്വപ്നം കണ്ടിട്ടുണ്ട്.
ഉം.
പിന്നെ വീട്ടിൽ നിന്നും പിന്നെ കുറച്ചുള്ള സപ്പോർട്ട് കുറവുകൊണ്ട് അത് കണ്ടിന്യൂ ചെയ്ത് പഠിച്ചില്ല.
ഉം.
പിന്നെ ഒരു ബ്രേക്കിന് ശേഷം ഇഷ്ടമുള്ളതിനെ കൊണ്ട് ഇതിലേക്ക് പിന്നെയും വന്നു.
ഉം. എമ്പുരാന് ഇറങ്ങുന്ന സമയത്ത് പലതരത്തിലുള്ള രാഷ്ട്രീയ വിവാദങ്ങൾ ഇങ്ങനെ പോകുന്നുണ്ടല്ലോ. ശരിക്കും ഒപ്പീനിയൻ എന്താണ് ഇതിനെ പറ്റിയിട്ട്? എമ്പുരാൻ സിനിമയെ കുറിച്ച് പലതരത്തിലുള്ള സംഗതികളുണ്ട്. ഞാനൊരു പ്രത്യേക ക്വസ്റ്റ്യൻ ചോദിക്കുന്നില്ല, പക്ഷെ നിങ്ങളുടെ മനസ്സിനകത്തൊരു അഭിപ്രായം പറയാനുണ്ടാവുമെങ്കിൽ എന്താണ് പറയുക?
ഞാൻ ഞാനത് ഫസ്റ്റ് വർഷമേ പോയി കണ്ടേ.
സൂരജ് എന്ത് പറയാ? ഉം.
ഞാൻ എനിക്ക് ഞാൻ പെരുമ്പാവൂരാണ് വീട്. ഞാൻ തൊടുപുഴ സിൽവർ ഹിൽസിൽ ബുക്ക് ചെയ്ത് ഞാൻ അവിടെ പോയി കണ്ടു. എനിക്കത് കാണണം.
ഉം.
അ- അവിടെ ഞാൻ എനിക്ക് പടം കണ്ടപ്പോ ഈ പറഞ്ഞ സിൻ ഞാൻ അപ്പൊ ഫസ്റ്റ് ടൈം അല്ല കാണുന്നത്. ഈ ഒരു കോൺട്രവേഴ്സി പരിപാടികളൊന്നും നമുക്ക് അറിയില്ലല്ലോ.
ഉം.
അത് അതിനു മുമ്പേ ഇല്ല, ചർച്ച പോലും ഇല്ല. പടത്തിന് മുമ്പ് ഇങ്ങനത്തെ ഒരു പരിപാടി ഉണ്ടാവോ, ബാൻ മറ്റേ പണ്ടത്തെ സിനിമയൊക്കെ ചെയ്ത പോലെ ബഹിഷ്കരിക്കും എന്നൊക്കെ പറഞ്ഞ ആ പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. സിനിമ കാണുന്നു, നോർമൽ പരിപാടിയായിട്ടാ പോകുന്നത്. നമ്മളതിനെ കാണുമ്പോ ഭയ- എനിക്ക് ഫസ്റ്റ് സീൻസ് കാണുമ്പോഴാണ് എനിക്ക് ടെക്നിക്കലി ഭയങ്കര ബ്രില്യന്റ് ആയിട്ടുള്ള മേക്കിംഗിലാണ് സ്റ്റാർട്ട് ചെയ്ത് പോകുന്നത്. ആ ഗുജറാത്ത് റൈറ്റ്സ് ഒക്കെ ഈ പറയുന്ന പോലെ ഭയങ്കരമായിട്ട് വിഷ്വലി നല്ല രീതിയിൽ
നമ്മുടെ പടത്തിൽ ഇതുവരെയ്ക്കും വന്നിട്ടില്ല അങ്ങനെ ഒരു.
ഉം.
പോർട്രേ ചെയ്ത് പോകുന്നുണ്ടോ. നം- അപ്പൊ എനിക്കിത് കാണുമ്പോ ഭയങ്കര രസമായിട്ട് പോയി പടം.
പിന്നെ ഒരു പരിധി കഴിഞ്ഞ് എനിക്ക് ചില കാര്യങ്ങളൊന്ന് ബെറ്റർ ആക്കിയായിരുന്നു. അത് അത് ആ പ്രേക്ഷകനിലുള്ള ഇഷ്ടം കൊണ്ട്, നമുക്കൊരു ആ ആക്ടറിനോടുള്ള ഇഷ്ടം കൊണ്ട് നമുക്ക് ഓക്കെ ഇത് ഇച്ചിരി കൂടി ഇങ്ങനെ ആവായിരുന്നു എന്ന് ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ട് സാറ്റിസ്ഫൈഡ് ആയിട്ട് ഇറങ്ങി വന്ന് ഒരു രണ്ടു ദിവസം കഴിയുമ്പോഴാണ് തോന്നുന്നു ഈ പറഞ്ഞ വിവാദങ്ങൾ വരുന്നത്. അപ്പോഴാണ് നമ്മൾ ചിന്തിക്കണത്, ഓക്കെ ഇതിന് ഇങ്ങനെയൊക്കെ ഒരു ഇതുണ്ടല്ലോ അല്ലെ, ഇങ്ങനെയും ചിന്തിക്കൂല ആൾക്കാർ ഇത്.
ഉം, ഉം. ഉം. ഉം, ഉം.
കാരണം അതിലെല്ലാ പാർട്ടിനെയും പറയുന്നുണ്ട്.
ഉം.
പാർട്ടി ഇൻ the sense അതില് ആ ഒരു എമ്പുരാൻ എന്ന് പറയുന്ന ഒരു യൂണിവേഴ്സിൽ നടക്കുന്ന ഇത്, അത് നമുക്ക് റിലേറ്റ് ചെയ്യാൻ വേണമെങ്കിൽ റിയൽ ലൈഫായിട്ട് റിലേറ്റ് ചെയ്യാം, റിലേറ്റ് ചെയ്യാതിരിക്കാം.
പൊളിറ്റിക്സ് എല്ലാത്തിന്റെയും പറയുന്നുണ്ട്.
അതൊരു ആസ്വാദകന്റെ ഇതാണ്. സിനിമക്കാരൻ അവൻ ആ പുള്ളിക്കാരന്റെ ഇമാജിനേഷനിൽ സൃഷ്ടിച്ചൊരു ഇത്. അപ്പൊ അതില് വരുന്ന പാർട്ടികൾ എല്ലാ പാർട്ടികളെയും കളിയാക്കുന്നുണ്ട്. ആ പാർട്ടിയായിട്ട് സിമിലാരിറ്റി ഉള്ള റിയൽ ലൈഫ് പാർട്ടീസും ഉണ്ടാവും.
ഉം.
അപ്പോ ആർക്കും ഇല്ലാത്തൊരു പ്രശ്നം ഒരു പാർട്ടിക്ക് മാത്രം ഉണ്ടാവും. അതൊക്കെ ഈ പറയുന്ന പോലെ എല്ലാം
ഉം, ഉം. ഒപ്പീനിയൻ ഒരിടത്ത് ചോദിച്ചതൊക്കെ പറയൂ, ഏത് പറയും?
ഞാൻ സിനിമയെ സിനിമയെ മാത്രമേ കാണുന്നുള്ളൂ.
ഉം.
അത് ഞാൻ എനിക്ക് എന്താ പറയുക, എൻ്റെ സ്ട്രെസ് റിലീഫും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ സമർപ്പിക്കുന്ന സിനിമ കാണുമ്പോഴാണ് എനിക്ക് ഞാൻ ഓക്കെ ആവുന്നത്.
ഉം, ഉം.
അല്ലാതെ ഞാൻ സിനിമയും സിനിമയിലെ രാഷ്ട്രീയവും ജീവിതത്തിലെ രാഷ്ട്രീയവും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കാൻ ഞാൻ ശ്രമിക്കാറില്ല.
ഉം.
ആസ്വദിക്കുക, അത്രേ ഉള്ളൂ.
ഉം, ഉം. ഈ ആ പടം കാണുമ്പോ അതിന്റെ ക്രിയേറ്റീവ് ആയിട്ടുള്ള സൈഡിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം പറയും.
ആ അതില് എനിക്ക് ചില ഫ്രെയിംസ് ഒക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം മലയാള ഫിലിം ആണോ എന്ന് തോന്നി പോകുന്ന കുറെ ഫ്രെയിംസ് ഉണ്ട്.
ഉം. ഉം.
അങ്ങനെ വെച്ച് നോക്കുമ്പോ രോമാഞ്ചിഫിക്കേഷൻ ആണ്.
ഉം.
ആ അപ്പോ ഇതുപോലെ തന്നെ ഇനിയും സിനിമകൾ വരാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റാർട്ടിങ് ആയിരിക്കാം ചിലപ്പോ എമ്പുരാൻ സിനിമ.
ഉം. ഈ സക്സസ് ആവുന്നതിന്റെ പുറത്ത് നമുക്ക് ഈ പടം സക്സസ് ആവണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് നമ്മൾ ചിലതൊക്കെ പറയാതിരിക്കുന്നുണ്ട്.
ആ
പക്ഷെ ഒ ടി ടിയിൽ ഇറങ്ങുമ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്നാണ് മനസ്സിലാക്കുന്നത്.
ഒ ടി ടിയിൽ പക്ഷെ എന്തായാലും ഇനി കട്ട് ചെയ്ത പോർഷൻസ് എല്ലാം ഇറങ്ങുള്ളൂ.
പോർഷൻസ് ആയിരിക്കും. ഉം.
ആ അല്ല, കട്ട് ചെയ്താലും ഇല്ലെങ്കിലും സിനിമ സിനിമയായിട്ട് തന്നെ നിൽക്കുമല്ലോ അതിനകത്ത്.
അങ്ങനെ അല്ല,
നീ കട്ട് ചെയ്തൊന്നും കണ്ടു അല്ലേ?
രണ്ടും കണ്ടു
ആ എന്താ വ്യത്യാസമുള്ള?
രണ്ട് വേർഷൻ കണ്ടു.
ഞാൻ കട്ട് ചെയ്ത് കണ്ടില്ല.
വ്യത്യാസം.
ചില ബ്രൂട്ടൽ സീൻസ് ഒക്കെ റിമൂവ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഓ
അതെ, പിന്നെ ചില വേർഡ്സും പേരുകളൊക്കെ മാറ്റിയിട്ടുണ്ട്.
ഉം.
ആ നമുക്ക് ആ ഫീല് കിട്ടുമല്ലോ, കറക്റ്റായിട്ട് മനസ്സിലാവും.
കറക്റ്റ് ഫീൽ കിട്ടും.
സോങ്സ് മാറ്റി.
പക്ഷെ ബ്രൂട്ടൽ സീൻസ് മാറ്റുമ്പോ അതിന്റെ എക്സ്ട്രീം ലെവലിൽ നമുക്ക് ഫീൽ ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആദ്യം കണ്ടുകൊണ്ട് രണ്ടാമത് കാണുമ്പോൾ ആ ഒരു ചെറിയൊരു വ്യത്യാസമുണ്ട്. പക്ഷെ രണ്ടാമത് ആദ്യമായിട്ട് കാണുന്ന ആൾക്ക് ആ ഒരു വ്യത്യാസം തോന്നില്ല.
ഉം, ഉം. അല്ല,
ഒരു പക്ഷെ ഈ ഒരു ഇതൊക്കെ ചെയ്യാതിരുന്നിരുന്നെങ്കിൽ ചിലപ്പോ ഇത്രയധികം അറിയില്ലായിരിക്കും.
അതെ അതെ.
ഇതിപ്പോ ഇങ്ങനെ അതും ചിലപ്പോ ഈ പറഞ്ഞ പോലെ എന്ത് രീതിയിലാണ് പ്രൊമോ
ഉം.
സിനിമയ്ക്ക് ഗുണം ചെയ്തു.
ആ അതെ.
ആ ഗുണം ചെയ്തു, അതിനി എങ്ങനെയാണെന്നൊന്നും നമുക്കറിയില്ലല്ലോ.
ഉം.
പക്ഷെ എന്തായാലും ഇത് ഇത് അവർ സംസാരിക്കാതിരുന്നിരുന്നെങ്കിൽ ചിലപ്പോ ഇതൊരു ഇതായിട്ട് പോയേനെ.
ഉം.
ഇതിപ്പോ അവരെതിരഭിപ്രായത്തിന് വന്നപ്പോഴാണ് ഇപ്പൊ അത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് ആൾക്കാർ അതിനെ അന്വേഷിച്ചു തുടങ്ങി, ഹിസ്റ്ററിയിലോട്ട് അന്വേഷിച്ചു തുടങ്ങി, ആ റിയൽ ലൈഫിൽ നടന്ന സംഭവങ്ങളെ പറ്റി അന്വേഷിച്ചു
അതെ അതെ.
ഉം.
തുടങ്ങി. പേര് മാറ്റിയോണ്ട് ശരിക്കുള്ള പേരെന്താണെന്ന് അറിയാനുള്ള ആൾക്കാർ
ഉം.
അറിയാൻ.
<laughs> അതൊക്കെ.
എന്തിനു വലിയ ആവശ്യമുണ്ടായിരുന്നു.